ഹായ്, എനിക്കിന്ന് കുറച്ച് Passion fruit കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നിങ്ങളെല്ലാവരും Passion fruit കഴിച്ചിട്ടുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാക്കാനും അറിയാം. ഞാനൊരു വെറൈറ്റി ഐറ്റം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കിയാലോ? എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓരോ Passion fruit വെച്ച് കട്ട് ചെയ്ത് എടുക്കാം. അധികമൊന്നുമില്ല, മൂന്നാലെണ്ണേ കിട്ടിയുള്ളൂ. നേരത്തെ ഇഷ്ടംപോലെ പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ജ്യൂസും സ്ക്വാഷും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം എന്താണോ മൂന്നോ നാലൊക്കെ ഉണ്ടാവാറുള്ളൂ. പിന്നെ ബാക്കി ഉള്ളതിൽ പകുതി വാവലൊക്കെ കൊണ്ടുപോകും. അങ്ങനെ ഇപ്പം അധികം പാഷൻ ഫ്രൂട്ടൊന്നും നമ്മുടെ കയ്യിലില്ല. ഈ പാഷൻ ഫ്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അതുകൊണ്ട് ഞാൻ എവിടെ കണ്ടാലും വിടത്തില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ നമ്മുടെ പാഷൻ ഫ്രൂട്ടെല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഈ ബൗളിലോട്ട് എടുക്കാം. ഇതെല്ലാം നല്ലതാണെന്നൊന്നും അറിയത്തില്ല, നല്ലത് നോക്കി നമുക്കെടുക്കാം. ഇതിൻ്റെ ഒരു വെറൈറ്റിയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു വയലറ്റ് കളറുള്ളത്. പക്ഷെ അതിലും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഈ ബൗളിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഏറ്റവും നല്ലത് ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. കണ്ടോ, ഇത് ശരിക്കും പഴുക്കുന്നതേ ഉള്ളേ, ഇത് ശരിക്കും പഴുത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ പാഷൻ ഫ്രൂട്ടെല്ലാം നമ്മൾ പതുക്കെ ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആയ ഐറ്റം ആഡ് ചെയ്യാം. അതെന്നാന്നല്ലേ, നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനം തന്നെ, പഞ്ചസാര. അപ്പം ഞാനിതിനകത്തോട്ടൊരു 2 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രയും വേണ്ടി വരും, നല്ല പുളിയുള്ള ഐറ്റം അല്ലേ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആവുന്നിടം വരെ ഇളക്കണം, കാരണം ഇത് നലിഞ്ഞ് ചേരാൻ ഇച്ചിരി സമയമെടുക്കുമല്ലോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സാധാരണ നമ്മളെല്ലാവരും പഞ്ചസാര മാത്രം ചേർത്തല്ലേ ഉണ്ടാക്കാറ്. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പം ഞാനിപ്പോൾ ആഡ് ചെയ്യുന്ന ഐറ്റം കൂടി ഒന്ന് ചേർത്ത് നോക്കാം. അപ്പോൾ ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റ്. അതുകൊണ്ട് ഇനി ട്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? ശകല ഉപ്പ്, അത്രയേ ഉള്ളൂ. അതോട് ചേർത്ത് നോക്കിക്കോ, അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ഉപ്പുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് നിങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ എൻ്റെ passion fruit ready ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാനൊന്നും ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ടേസ്റ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ തന്നെ പറയാം എങ്ങനെയാണെന്ന് കേട്ടോ. വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യുക കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ഇടയ്ക്കൊന്നും കിട്ടുമ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.